ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരവസ്ഥയായി രാജ്യത്ത്. കഴിഞ്ഞയാഴ്ച വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്ന വ്യക്തി നാളെ BJP സ്ഥാനാർത്ഥിയാകുന്നു എന്നാണ് അറിയുന്നത്. അതായത്, രാജിവെച്ച് വിവാദമുയർത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ പഞ്ചാബിൽ BJP സ്ഥാനാർത്ഥിയായേക്കും എന്ന് ഏകദേശം ഉറപ്പായി. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ ലുധിയാന ലോക്സഭാ മണ്ഡലത്തിൽ ഗോയലിനെ BJP പരിഗണിക്കുകയാണ്. പഞ്ചാബ് കേഡർ IAS ഉദ്യോഗസ്ഥനായിരുന്ന ഗോയൽ മുൻപ് ലുധിയാനയിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതാണ് പരിഗണന നൽകാൻ BJP തയ്യാറാകുന്നത്. NDA സഖ്യത്തിന്റെ ഭാഗമായിരുന്ന അകാലിദളായിരുന്നു 2019-ൽ ലുധിയാനയിൽ മത്സരിച്ചത്. കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, BJPയും അകാലിദളും വേർപിരിഞ്ഞു. ഇക്കുറി വീണ്ടും സഖ്യത്തിനുള്ള ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു അണിയറയിൽ. അതിനിടയിലാണ് അരുൺ ഗോയലിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ളൊരു നീക്കം നടക്കുന്നത്. സഖ്യമില്ലെങ്കിൽ ഒറ്റയ്ക്കും അല്ലെങ്കിൽ മുന്നണി സ്ഥാനാർത്ഥിയായോ ഗോയൽ മത്സരിക്കും. മാത്രമല്ല, കമ്മീഷണറായിരിക്കുമ്പോൾ മുൻ മുഖ്യമന്ത്രിയും അകാലിദൾ നേതാവുമായിരുന്ന പ്രകാശ് സിംഗ് ബാദലിന്റെ വിശ്വസ്തനായിരുന്ന അരുൺ ഗോയലിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അകാലിദളും പിന്തുണയ്ക്കുമെന്നാണ് BJP കരുതുന്നത്. അങ്ങനെ BJP Akali Dal സഖ്യമുണ്ടായാൽ ഗോയലിനെ പൊതുസമ്മത സ്ഥാനാർത്ഥിയാക്കുമെന്നും BJP പറയുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള ഒരു വിശ്വസ്തത പുലർത്തേണ്ടുന്ന ഒരു സ്ഥാപനത്തെ ആകെ കളങ്കം വരുത്തിക്കൊണ്ടാണ് BJP ആ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ഇന്ന് രണ്ടുപേരെ കൂടി സർക്കാർ നിയമിച്ചിട്ടുണ്ട് കമ്മീഷണർമാരായിട്ട്. അവരും ഇതുപോലെയുള്ള പദവികൾ മോഹിച്ചും പ്രതീക്ഷിച്ചുമാണോ BJPക്ക് ദാസ്യപ്പണിയെടുക്കാൻ വരുന്നത് എങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന് ഒരർത്ഥവുമില്ലാതെയാകും. ചീഫ് ജസ്റ്റിസായി വിരമിച്ചയാൾക്ക് രാജ്യസഭാ MP സ്ഥാനം നൽകിയത് തന്നെ ഈ രാജ്യത്തിന്റെ ആശങ്ക ചെറുതല്ല ഉണ്ടായിരുന്നത്. ഏതായാലും സിറ്റിംഗ് MP ആയ രവ്നീത് സിംഗ് ബിട്ടുവായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ രണ്ടു വട്ടം ബിട്ടു തന്നെയാണ് ഇവിടെ വിജയിച്ചത്. ഇത്തവണയും BJPയുടെ ഈ നീക്കത്തെ തകർത്തെറിയുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് കോൺഗ്രസ് ലുധിയാനയിൽ മത്സരത്തിനെത്തുന്നത്. ഇത്തരം കള്ളനാണയങ്ങളെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയിലുള്ള വിശ്വാസം തന്നെ ജനങ്ങൾക്ക് നഷ്ടമാകും. അതോടെ അത് തകർന്നു പോകും. 2009-ൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് മനീഷ് തിവാരി ജയിച്ചതും ഇതേ ലുധിയാനയിൽ നിന്നാണ്. നിലവിൽ അനന്ത്പൂർ സാഹിബ് MP ആയ മനീഷ് തിവാരി ചിലപ്പോൾ ലുധിയാനയിലേക്ക് മാറി വന്ന് കടുത്ത മത്സരം നടത്തുമെന്നും സൂചനയുണ്ട്. ഏതായാലും അരുൺ ഗോയലിന്റെ തോൽവി ഉറപ്പുവരുത്തേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്.